ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എല്ലാവർക്കും മുരിങ്ങ, ചക്ക, തേങ്ങ ഒക്കെ കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ ചക്കൻ്റെ ഒക്കെ സീസണല്ലേ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് CHAKKAKURU മുരിങ്ങൻ്റെ ഇല ഇട്ടിട്ടുള്ളൊരു കറിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ CHAKKAKURU മുരിങ്ങൻ്റെ ഇല കറി എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്കക്കുരു ആദ്യം ഒന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് സമയം. എന്നിട്ട് പിന്നെ അതിലേക്ക് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കുക്കറിലിട്ടിട്ട് വേണമെങ്കിലും വേവിച്ചിട്ട് എടുത്താലും മതി. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടും. ഇനി നമ്മൾക്കിത് വെന്ത് വരുമ്പോഴത്തേന് ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പിഞ്ച് ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണിൻ്റെയും താഴെ മതി കേട്ടോ. ഒരു മണത്തിന് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കുക, അതിൻ്റെ മണം ഇഷ്ടമല്ലെങ്കിൽ. പിന്നെ ഞാനത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുരിങ്ങൻ്റെ ഇല ഊരിയെടുക്കാം. അപ്പോൾ കറി ഒന്ന് വെന്തിക്കണോ നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇളയ മുരിങ്ങയാണ് കേട്ടോ കിട്ടിക്കണത്. കൊമ്പ് പൊട്ടി വീണതാണ്, ചെറിയ തൈ മുരിങ്ങയാണ്. അപ്പോൾ അതിൻ്റെ കൊമ്പ് ഒടിഞ്ഞതാണ്. അപ്പോൾ നല്ല ഇളയ മുരിങ്ങ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചക്കക്കുരു മുരിങ്ങയൊക്കെ വെക്കാൻ നമ്മൾക്ക് ഇളയ മുരിങ്ങ തന്നെയാണ് നല്ലത്. മൂത്ത മുരിങ്ങയാകുമ്പോൾ ഒരു കയ്പ്പ് വരും. അപ്പം നമ്മളെ കറിയൊക്കെ ഇതാ ചക്കക്കുരുക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുരിങ്ങൻ്റെ ഇല ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ആ വെള്ളത്തിൽ തന്നെ മുരിങ്ങൻ്റെ ഇല വെന്ത് കിട്ടിക്കോളും. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഒന്ന് ഇളക്കി കൊടുത്ത് ഒതുക്കിയിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ അപ്പം തന്നെ തേങ്ങയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ജാറിൽ കുറച്ച് വെച്ചിട്ടുണ്ട്, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ആ തേങ്ങ ഒന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കണില്ല. അപ്പം നമ്മളിതാ മൂടി വെച്ചിട്ടൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഒരുപാട് നേരം തിളപ്പിച്ചാൽ മുരിങ്ങ മുരിങ്ങ കഴിച്ച് പോകും. അപ്പം ഞാൻ ആ ജാറിലുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അധികം നേരമൊന്നും തിളപ്പിച്ചേണ്ട ആവശ്യമില്ല. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ മുമ്പ് അങ്ങനെ CHAKKAKURU മുരിങ്ങൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടാണ്. അത് ഒരു ആറ് കെ വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഷോർട്ട് വീഡിയോ ആണ്. അപ്പം നമ്മൾ താളിച്ചയിലേക്ക് കുറച്ച് കാന്താരി മുളക് കേട്ടോ ഉണങ്ങിയത് ഇട്ടിരിക്കണത്. വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ, നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിച്ചാൽ മടിക്കല്ലേ.
വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ എല്ലാവരുടെ വീഡിയോ കാണലുണ്ട് കേട്ടോ. നാല് ദിവസമായിട്ട് എൻ്റെ വീഡിയോ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിക്കായിരുന്നു. അതുകൊണ്ട് ആരുടെ വീഡിയോ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കാണാത്തവരൊന്നും വിചാരിച്ചണ്ട കേട്ടോ. ഫോണിപ്പോൾ ഇന്നാണ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഞാൻ എല്ലാവരും വീഡിയോ ഇനി കാണുന്നതാണ്. രണ്ട് ദിവസം കൂടി കഴിയണം ഈ ഫോണൊന്ന് റെഡി ആവണമെങ്കിൽ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.